ഓം ശ്രീ ആഞ്ജനേയായ നമ. M S V four Astro റിസർച്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ എം എസ് വിനീത്. ഈ വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത് മഹാലക്ഷ്മി മന്ത്രത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള mahalakshmi ashtakam, ഇത് ജപിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്, ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. എൻ്റെ channel M S V four Astro Research നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ജ്യോതിഷ ആവശ്യങ്ങൾക്ക് kavadi പ്രശ്നത്തിലൂടെ പരിഹാരം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വീഡിയോയിലേക്ക് കടക്കാം. mahalakshmi ashtakam, ഈ മന്ത്രം ജപിക്കുന്നതോടുകൂടി ലക്ഷ്മി ദേവിയുടെ പൂർണ്ണമായിട്ടുള്ള കടാക്ഷം കിട്ടുകയും ധനപരമായിട്ടുള്ള ഉയർച്ച, ധനനേട്ടം, ജോലിയിലുള്ള അഭിവൃദ്ധി, അതുപോലെ തന്നെ കുടുംബത്ത് ഉള്ള ആ ഒരു സമാധാനം, ആ ഒരു സമ്പൽ സമൃദ്ധി, ഇതൊക്കെയാണ് ലക്ഷ്മി ദേവി അഷ്ടകം, mahalakshmi ashtakam ജപിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങൾ. ഈ മന്ത്രം പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച ദിവസത്തിൽ മുപ്പട്ട് വെള്ളി ദിവസം, മുപ്പട്ട് വെള്ളി ദിവസം എന്ന് പറയുന്നത് ഓരോ മലയാള മാസത്തിന്റെയും ആദ്യത്തെ ആഴ്ചയിൽ വരുന്ന വെള്ളിയാഴ്ചയാണ് മുപ്പട്ട് വെള്ളി എന്ന് പറയുന്നത്. ഇത് ലക്ഷ്മി ദേവിയുടെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിനമാണ്. ആ ഒരു ദിനം ഈ ഒരു മന്ത്രം ആ ഒരു പൂർണ്ണ ശുദ്ധിയോടുകൂടി മനസ്സിരുത്തി ജപിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിലെല്ലാം, എല്ലാ ദിവസവും ഈ മന്ത്രം ജപിക്കാമെങ്കിൽ പോലും വെള്ളിയാഴ്ച ദിവസമാണ് കൂടുതൽ ആ ഒരു പവർ, ലക്ഷ്മി ദേവിയുടെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു സാന്നിധ്യം ഈ ഒരു മന്ത്രം വിളക്ക് തെളിയിച്ച് ജപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സാന്നിധ്യം അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. അപ്പൊ മന്ത്രം ഇതാണ്. ഇത് നെറ്റിൽ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മന്ത്രം, ആ ഒരു വരികൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. മന്ത്രം ഇതാണ്: നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സ്വരഭൂജിതേ ശംഖുചക്ര ഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുര ഭയങ്കരി സർവ പാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സിദ്ധിബുദ്ധി പ്രദേ ദേവി ഭക്തിമുക്തി പ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ആദ്യാന്തര ഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജ്ഞ യോഗ സംഭൂതേ മഹാലക്ഷ്മി നമോസ്തുതേ. സ്ഥൂല സൂക്ഷ്മ മഹാരൗദ്രേ മഹാശക്തി മഹോദരേ മഹാപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മ സ്വരൂപിണി പരമേശ്വരി ജഗത്മാതേ മഹാലക്ഷ്മി നമോസ്തുതേ. ശ്വേതാംബരധരേ ദേവി നാലാലങ്കാരഭൂഷിതേ ജഗസ്ഥിതേ ജഗത്മാതേ മഹാലക്ഷ്മി നമോസ്തുതേ.
മഹാലക്ഷ്മാഷ്ടകം സ്തോത്രം എപ്പടേ ഭക്തിമാതരം സർവസിദ്ധിമ പ്രാപ്തോതി രാജ്യം പ്രാപ്തോതി സർവദാ ഏകകാല പഠേ നിത്യം മഹാപാപ വിനാശന ദ്വികാലം യ പഠേ നിത്യം ധനധ്യാന സമന്വിത ത്രികാലം യ പഠേ നിത്യം മഹാശത്രു വിനാശന മഹാലക്ഷ്മി ഭവേ നിത്യം പ്രസന്ന വരദാം ശുഭ. ഇതാണ് മന്ത്രം. കുറച്ച് ലെങ്തി ആയിട്ടുള്ള മന്ത്രമാണ്. മനസ്സിരുത്തി മൂന്ന് തവണ വിളക്ക് തെളിയിച്ച് ജപിക്കേണ്ട ഒരു മന്ത്രമാണ്. ആ ഒരു പൂർണ്ണ ശുദ്ധിയോടുകൂടി ജപിക്കേണ്ട മന്ത്രവുമാണ്. അപ്പം ഈ മന്ത്രം മൂന്ന് തവണ ജപിക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏകകാല പടേ നിത്യം മഹാപാപ വിനാശന, നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള പാപങ്ങൾ അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. ദ്വികാലം യ പടേ നിത്യം ധന ധനധ്യാന സമന്വിത, ധനപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകുന്നതാണ്. ത്രികാലം യ പടേ നിത്യം മഹാശത്രു വിനാശന, ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങളെല്ലാം മാറുന്നു. ജീവിതത്തിൽ ആ ഒരു പൂർണ്ണത നിങ്ങൾക്ക് കിട്ടുന്നതാണ്. മഹാലക്ഷ്മി ഭവേ നിത്യം പ്രസന്ന വരദാം ശുഭ, ജീവിതം വളരെ പ്രസന്നപരം പ്രസന്നമാകുന്നു. നല്ല രീതിയിൽ ശാന്തവും സമാധാനവും ശാന്തിയും സമാധാനവും കിട്ടുന്നു ജീവിതത്തിൽ. ആ ഒരു പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സഹായകരമാവുന്നതാണ്. അപ്പം പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുപ്പട്ട് വെള്ളി ദിനം, ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഞാൻ ആൾറെഡി നേരത്തെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഞാൻ ഇതിൽ ഈ ഒരു വീഡിയോ ഇതിൽ ഞാൻ ആഡ് ചെയ്തേക്കാം, ലിങ്ക് ഞാൻ ആഡ് ചെയ്തേക്കാം. അപ്പം മുപ്പട്ട് വെള്ളി ദിനത്തില് വിളക്ക് കത്തിക്കുമ്പോൾ അഞ്ച് തിരിയിട്ട വിളക്ക് തെളിയിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പരമാവധി ആ ഒരു ദിനം നെയ്യൊഴിച്ച് വിളക്ക് തെളിയിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ജപിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം ഈ ഒരു മന്ത്രം അതിശ്രേഷ്ഠമാണ്. മഹാലക്ഷ്മി ദേവിയുടെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം നേടിയെടുക്കാൻ സഹായകരമാവുന്നതാണ്. അപ്പം ഈ മന്ത്രം ജപിക്കുക. പൂർണ്ണമായിട്ടുള്ള ധനപരമായിട്ടുള്ള ഉയർച്ച നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ധനനേട്ടം, ധനനഷ്ടങ്ങളെല്ലാം മാറുന്നതാണ്. അങ്ങനെ പണം അങ്ങനെ ആർക്കെങ്കിലും കൊടുത്ത് കിട്ടാനൊക്കെ ഉണ്ടെങ്കിലും, ധനപരമായിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും കുടിശ്ശിക കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറുന്നതാണ്. മനസ്സിരുത്തി പ്രാർത്ഥിക്കുക, ആ ബുദ്ധിമുട്ടുകളെല്ലാം ദേവിയോട് പറയുക, പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ സഹായകരമാവുന്നു. ജോലി സംബന്ധമായിട്ടുള്ള സ്ട്രെസ് കാര്യങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. പ്രൊമോഷൻസ് റിക്വസ്റ്റ് ഒക്കെ കൊടുത്തവർക്ക് വളരെ ഉപകാരപ്പെടും. അതുപോലെ തന്നെ ജോലിയിൽ ഇൻക്രിമെന്റ് കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നവർക്കും ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. പൂർണ്ണമായിട്ടുള്ള ആ ഒരു ദൈവാധീനം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് കുടുംബത്ത് ആ ഒരു ശാന്തിയും സമാധാനവും ഐശ്വര്യവും വീണ്ടെടുക്കാൻ സഹായകരമാകുന്നതാണ്. ആ ഒരു നിലനിർത്താൻ സഹായകരമാകുന്ന മന്ത്രമാണ് mahalakshmi ashtakam. അപ്പം ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക.
ആ ഒരു പൂർണ്ണമായിട്ടുള്ള മഹാലക്ഷ്മി ദേവിയുടെ ആ ഒരു രൂപം മനസ്സിൽ ഉൾക്കൊള്ളുക, ഉൾക്കൊള്ളു ആ ഒരു കണ്ടുകൊണ്ട് വേണം ഈ ഒരു മന്ത്രം ജപിക്കാൻ. അതായത് വലിയ ഒരു താമരപ്പൂ, അതായത് നമുക്ക് ഇമാജിൻ ചെയ്യാവുന്നതിൻ്റെ അപ്പുറത്തുള്ള ഏറ്റവും വലിയൊരു താമരപ്പൂ, ഭൂമി മുഴുവൻ, ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു താമരപ്പൂവിൻ്റെ ഉള്ളിൽ വസിക്കുന്ന ദേവി, അങ്ങനെ നമ്മൾ ഇമാജിൻ ചെയ്യുക. ആ ദേവിയുടെ കയ്യിൽ ഒരു സ്വർണ്ണ നാണയമുള്ളൊരു കുടം ഉണ്ട് എന്ന് നമ്മൾ ഇമാജിൻ ചെയ്യുക. അങ്ങനെ ആ ഒരു സ്വർണ്ണ നാണയം, ആ ഒരു കുടത്തിൽ നിന്ന് നാണയം നമ്മളുടെ കൈകളിലേക്ക് വർഷിക്കുന്നതായിട്ടും മനസ്സിൽ ഇമാജിൻ ചെയ്യുക. നമ്മൾ രണ്ട് കൈയും ഇങ്ങനെ കൂപ്പിക്കൊണ്ട് ആ ഒരു ദേവിയെ ദേവിയുടെ മുന്നിൽ രണ്ട് കൈയും ഇങ്ങനെ കാണിച്ചുകൊണ്ട് ആ ഒരു മന്ത്രം ജപിക്കുക. അപ്പൊ ആ ഒരു കുടത്തിൽ നിന്ന് വീഴുന്ന വർഷിക്കുന്ന നാണയം നമ്മളുടെ കൈകളിലേക്ക് വരുന്നതായിട്ട് മനസ്സിൽ ഇമാജിൻ ചെയ്യുക, മനസ്സിൽ വിചാരിക്കുക. അത് തുളുമ്പി താഴെ പോകുന്നതായിട്ടും സമ്പൽ സമൃദ്ധി, അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ മനസ്സിൽ ഇമാജിൻ ചെയ്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ പൂർണ്ണമായിട്ടുള്ള ലക്ഷ്മി ആ ഒരു ദേവിയുടെ ആ രൂപം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ പൂർണ്ണമായ ഉയർച്ച നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മുപ്പട്ട് വെള്ളി ദിവസം ഇത് വളരെ ശ്രേഷ്ഠമാണ്. mahalakshmimantram ജപിക്കുന്നത് വളരെ നല്ലതാണ്. മൂന്ന് തവണ ജപിക്കണം. അതിന്റെ പ്രാധാന്യം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഈ ഒരു അറിവ് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ജ്യോതിഷപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് എൻ്റെ channel M S V four Astro Research channel നിങ്ങൾക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി രേഖപ്പെടുത്തുക. എൻ്റെ പൂജാ പ്രാർത്ഥനയിൽ നിങ്ങളെ കൂടി ഉൾപ്പെടുത്തി, തീർച്ചും സൗജന്യപരമാണ്, നിങ്ങളെ കൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കണമെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുക. അങ്ങനെയുള്ള പാപഗ്രഹ വീക്ഷണം, അങ്ങനെ എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്, പൂജാ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേരുന്നു. നന്ദി, നമസ്കാരം.